ഇപ്പോൾ കേരള തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കുറേ ചിത്രങ്ങളുടെ കളക്ഷനെ കുറിച്ചാണ് നമ്മളൊരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയ്ൻ നിഗം നായകനായി തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ balti എന്ന് പറയുന്ന ചിത്രം. ചിത്രം ഇന്ന് ബോക്സ് ഓഫീസിൽ ഇരുപതാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സിനിമയ്ക്ക് പത്തൊമ്പതാം ദിവസമായ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് ഒൻപത് ലക്ഷത്തിൻ്റെ അടുത്ത് രൂപയാണ്. അങ്ങനെ സിനിമയ്ക്ക് ആകെ പത്തൊൻപത് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും എട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. പ്രേക്ഷകർക്കിടയിൽ പോസിറ്റീവ് റിപ്പോർട്ട് നേടിയ ചിത്രത്തിന് ഇനിയും തിയേറ്റർ കളക്ഷനിലൂടെ ഒരു വിജയ സ്റ്റാറ്റസിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടില്ല. പ്രൈവറ്റ് എന്ന് പറയുന്ന ചിത്രം മീനാക്ഷിയും ഇന്ദ്രൻസും പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിന് അഞ്ചാം ദിവസം കേരളത്തിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. അങ്ങനെ ചിത്രത്തിൻ്റെ ആകെ അഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ പത്ത് ലക്ഷത്തോളം രൂപ. പ്രേക്ഷകർക്കിടയിൽ മികച്ച അഭിപ്രായം നേടി തിയേറ്ററിൽ മുന്നോട്ട് പോകുന്ന മൂവിയാണ് avihitham എന്ന് പറയുന്ന ചിത്രം. എന്നാൽ അതൊന്നും കളക്ഷനിൽ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് കളക്ഷൻ നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. ചിത്രത്തിന് അഞ്ചാം ദിവസം കേരളത്തിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അങ്ങനെ ചിത്രത്തിൻ്റെ ആകെ അഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ മുപ്പത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ. ഇനിയും സിനിമ തിയേറ്റർ കളക്ഷനിലൂടെ വിജയമാവണമെങ്കിൽ ഒട്ടനവധി ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. kantara എന്ന് പറയുന്ന ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ പതിനാലാമത്തെ ദിവസത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ചിത്രത്തിന് ഇന്നലെ പതിമൂന്നാം ദിവസവും കേരളത്തിൽ നിന്ന് ഒരു കോടിയോളം രൂപ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ആകെ പതിമൂന്ന് ദിവസത്തെ ചിത്രത്തിൻ്റെ കേരള കളക്ഷൻ നാൽപ്പത്തഞ്ച് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ ചൊവ്വാഴ്ച വർക്കിംഗ് ഡേയിലും നല്ലൊരു കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതുവരെയും ചിത്രത്തിൻ്റെ കേരള കളക്ഷൻ ഒരു കോടിക്ക് താഴേക്ക് ഇതുവരെയും വീണിട്ടില്ല. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് തിയേറ്ററിലെത്തിച്ച മൂവിയാണ് feminivhifathima എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് അഞ്ചാമത്തെ ദിവസം ഇന്നലെ കേരളത്തിൽ നിന്നും നേടാൻ സാധിച്ചത് രണ്ട് കോടി എൺപത്തയ്യായിരം രൂപ. അങ്ങനെ ആകെ ചിത്രത്തിൻ്റെ ടോട്ടൽ കേരള കളക്ഷൻ ഇരുപത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. ഇനിയും സിനിമയ്ക്ക് തിയേറ്ററിൽ വിജയിക്കാൻ ഒട്ടനവധി ദൂരം സഞ്ചരിക്കണം. ravanaprabhu എന്ന് പറയുന്ന ചിത്രത്തിന് ആകെ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും രണ്ട് കോടി എൺപത്തേഴ് ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് ഇരുപത്തേഴ് ലക്ഷത്തോളം രൂപ. റീ റിലീസ് ചിത്രങ്ങൾക്ക് ലാലേട്ടൻ്റെ ആരാധകർ മികച്ച പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള കളക്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളത്. നൈറ്റ് ഷോകൾക്കാണ് ചിത്രത്തിന് മികച്ച തിരക്ക് കാര്യങ്ങളെല്ലാം വലിയ സ്ക്രീനുകളിൽ അനുഭവപ്പെടുന്നത്. ചിത്രത്തിൻ്റെ അഞ്ച് ദിവസത്തെ total world wide collection trackers ആരും പുറത്തുവിടുന്നില്ല. ഫൈനലി നമുക്ക് തോന്നുന്നത് ഏകദേശം മൂന്നര കോടിയിലേക്ക് സിനിമയുടെ അഞ്ച് ദിവസത്തെ കളക്ഷൻ എത്തിയിട്ടുണ്ടാവും. ഓണം റിലീസായിട്ട് തിയേറ്ററിൽ എത്തി കൂടെ ഇറങ്ങിയ സിനിമകളെല്ലാം തിയേറ്ററിൽ നിന്നും വാഷ് ഔട്ടായി ഒ ടി ടിയിൽ വരെ എത്തിയിട്ടും തിയേറ്ററിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ lokah എന്ന് പറയുന്ന ചിത്രം.
നാൽപ്പത്തൊമ്പത് ദിവസങ്ങളാണ് ഈ ഒരു സിനിമ ഇന്ന് തിയേറ്ററിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ നാൽപ്പത്തെട്ടാം ദിവസമായ ഇന്നലത്തെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് പതിമൂന്ന് ലക്ഷത്തോളം രൂപ കേരളത്തിൽ നിന്നും ഇന്നലെ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. അങ്ങനെ ആകെ നാൽപ്പത്തെട്ട് ദിവസത്തെ ചിത്രത്തിൻ്റെ കേരള കളക്ഷൻ നൂറ്റി ഇരുപത് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിൻ്റെ കളക്ഷൻ കൂടെ ചേരുന്ന സമയത്ത് നൂറ്റി ഇരുപത്തൊന്ന് കോടിയിലേക്കാണ് lokah എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കേരള കളക്ഷൻ എത്താൻ വേണ്ടി പോകുന്നത്. ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ്റൊന്ന് കോടിയിലേക്കും എത്തിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കും ഇതുപോലുള്ള ചിത്രങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.